പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ തെച്ചി കണ്ടില്ലേ, പിന്നെ തെച്ചി നല്ല പൂവിട്ടിട്ടുണ്ടോ. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലൊക്കെ ഒന്ന് അറിയിക്കുകയും ചെയ്യും, ലൈക്കും ചെയ്യുക അതോടുകൂടി തന്നെ കേട്ടോ. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളാദ്യം പിന്നെ ഇവിടെ ഈ പിന്നെ എന്താ പറയുക തെച്ചി, പിന്നെ ഇതൊരു റോസ് കളറ് തെച്ചിയാണ് കേട്ടോ. നല്ല പൂക്കളുണ്ടായിട്ടുണ്ട്, നിറയെ പൂക്കളാണ് കേട്ടോ. ഇങ്ങനെ ഇതിന്മേൽ നിറയെ പൂക്കളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളെ മഞ്ഞത്തെച്ചി കേട്ടോ. മഞ്ഞത്തെച്ചി ഇത് ചട്ടിയിൽ നമ്മൾ നിലത്ത് വെച്ചിട്ട് രണ്ട് ഇതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എപ്പോൾ ഇതിന്മേ പൂവുണ്ടാവും കേട്ടോ. നല്ല പിന്നെ ഉണ്ട ആയിട്ട് ഇങ്ങനെ പൊക്കെ പോലെയാണ് ഇപ്പോൾ ഇതിന്മേലുള്ള പൂവ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ദൂരത്ത് നിന്ന് കാണുമ്പോൾ ഒന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മളിവിടെ റോസ് കളറ് തെച്ചിയുണ്ട് കേട്ടോ. റോസ് കളറ് തെച്ചി കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഉണ്ടായിട്ട് ബൊക്കെ രൂപത്തിലാണ് കേട്ടോ. ഇനി ഇതിന്മേലൊക്കെ മുകളിലൊക്കെ പിന്നെ പൂക്കളുണ്ടാകാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. നിറയെ പൂക്കൾ ഇതിലുണ്ട് കേട്ടോ. റോസ് കളറാണിത്. പിന്നെ ഇതിമത്തുള്ള പൂവ് റോസ് കളറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ നമ്മളടുത്ത് കുറച്ച് വേറെ പിന്നെ തെച്ചികളുണ്ട് കേട്ടോ. ഈ തെച്ചിമ്മ ഇതിൻ്റെ പൂവ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വിരിഞ്ഞ് വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വേറെ റോസ് തെച്ചിയാണിത്. പിന്നെ നമ്മളടുത്ത് കാവി കളറ് തെച്ചിയുണ്ട്, അതൊന്നും ഉണ്ടായിട്ടില്ല, പിന്നെ ഉണ്ടാവണുള്ളൂ കേട്ടോ. പിന്നെ പൂവായിട്ട് വരണുള്ളൂ. നമ്മളെ പിന്നെ മരത്തുമ്മ വലിയ പിന്നെ മരം ഉണ്ടല്ലോ ഈ തെച്ചിൻ്റെ, അത് നിറയെ പൂക്കൾ ഇത് കണ്ടില്ലേ, ഈ മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്മേൽ നിറയെ മുട്ടുകളാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾക്ക്. പിന്നെ ഇതിപ്പോൾ ഒരു ഇനി ഒരു 4 ദിവസം കൊണ്ടിത് പിന്നെ ഒരു പൂവ്, ഒരു മഞ്ഞ ഒരു പൂവായിട്ട് ഒരു ഒറ്റ ഒരു പൂങ്കലായിട്ട് പിന്നെ കാണുന്ന മാതിരിയാവും കേട്ടോ. ഇനി തെച്ചിൻ്റെ ഈ ഒരു പിന്നെ അത് ഇപ്പം നമ്മൾ ഇത് കാണുന്ന മാതിരിയല്ല കേട്ടോ. അത് ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇത് കാണുന്നുണ്ട് എന്നറിയില്ല. ഇതിന്മേൽ നിറയെ പിന്നെ പൂക്കളാണ്. ഇതിന്മേൽ ഇങ്ങനെ പിന്നെ പൂ പിന്നെ അത് ഉണ്ടായത് പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, അതിൻ്റെ പിന്നെ എല്ലാം പിന്നെ ചുറ്റുഭാഗം തന്നെയാണ് സ്ഥിതി കേട്ടോ. പൂക്കൾ പിന്നെ മൊട്ടുകളിങ്ങനെ ചെറിയ മൊട്ടുകളും വിരിയാനായതും പിന്നെ ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ടാവുന്നുണ്ട്. ഇതിന്മേൽ നിറയെ ഇതിൻ്റെ വിരിഞ്ഞതും ഉണ്ട് കേട്ടോ, കൊഴിഞ്ഞ് ചാടുന്നതായിട്ടുണ്ട്, പലതും ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ഒരു ചെടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് എന്ത് ചെടിയാണെന്ന് നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഇപ്പോൾ നമ്മൾ ഇൻഡോറാക്കി വെക്കാൻ പറ്റുമോ എന്താ അറിയില്ല. അത് അവിടെ പിന്നെ ഉണ്ടായതാണ്. ഇതങ്ങനെ എല്ലാ സ്ഥലത്തൊന്നും കാണില്ല. നമ്മൾ ചട്ടിയിൽ ആക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവുമെന്നൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ പിന്നെ ഈ ഒരു വള്ളിച്ചെടി നമ്മൾ തീരെ പൂവിടുന്നില്ല കേട്ടോ. അതങ്ങനെ നിൽക്കുകയാണ് പൂവിടാതെ. പിന്നെ നമ്മളെ പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമ്മളെ പിന്നെ ഒരു ആലുമരമാണ് കേട്ടോ. ഈ ആലുമരം പിന്നെ നല്ല വെട്ടി നമ്മൾ റൗണ്ട് ഷേപ്പിലാക്കി നിർത്തിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇവിടെ കണ്ടില്ലേ ഈ തൂണുമ്മലുള്ള ചെടി ഒക്കെ നല്ല പുല്ലൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിട്ടുള്ള ചെടികളാണ് കേട്ടോ. ഇതൊക്കെ സെയിലായതാണ്. ഇത് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഭാഗത്തേക്ക് ഇത് കൊടുന്ന് വെച്ചതാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ പല കളറുള്ള ചെടികളുമുണ്ട്. ഇവിടെ റെഡ് പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വേറെ വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ഒരു പുതിയൊരു ചെടി കൊടുന്ന് വെച്ചാണ് കേട്ടത്. ഒരു ഭാഗത്തു നിന്ന് ഒരാൾ ഒഴിവാക്കിയപ്പോൾ നമ്മളത് പിന്നെ ഇവിടെ കൊടുന്ന് നട്ടതാണ്. ഇത് കണ്ടില്ലേ, ഇതിന്മേൽ ഒരു പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മൾ ചേമ്പിൻ്റെ പൂവിൻ്റെ മാതിരിയാണിത് ഇതിന്മേൽ ഉണ്ടാവുന്നത്. ഇത് കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ പൂവിന് വാസന ഉണ്ടോയെന്ന് ഞാൻ നോക്കിയിട്ടില്ല, വാസന ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ നമ്മളിവിടെ ഒരു ഇത് പിന്നെ ഇതിന്മേൽ കെട്ടി വെച്ചതാണ് കേട്ടോ. അത് ഇതിൻ്റെ പിന്നെ നല്ല ഭംഗിയുള്ളതൊരു ഇൻഡോർ ആയിട്ടാണ് നമുക്കത് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു മരത്തുമ്മലാണ് കെട്ടിയിട്ടുള്ളത് കേട്ടോ. അതൊരു ഉപകാരമില്ലാതെ അങ്ങനെ ഒരു പനൻ്റെ മാതിരി അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിമ്മക്കാണ് ഈ ഒരു ഇത് പിന്നെ കൊടുന്ന് കുഴിച്ചിട്ടിട്ടുള്ളത്. ഇനി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇത് കാണാൻ. നല്ലൊരു എന്നാടി ഇപ്പ ഇത് കണ്ടില്ലേ, ഒരു പുതിയൊരു ചെടിയാണിത് കേട്ടോ. ഇത് പിന്നെ ഇത് നമ്മൾ ഉണ്ടാവുമ്പോൾ തന്നെ പുതിയ ചെടിയല്ല, നമുക്കൊരു പുതിയ ചെടിയാണ്, നിങ്ങൾക്ക് ഇനി എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഇത് ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഇല വെള്ള കളറാവും കേട്ടോ. പിന്നെ ഇതൊരു ഫസ്റ്റ് വെള്ളമാവും, പിന്നെ ഇതൊരു റോസ് കളറാവും, പിന്നെ അതൊരു ബീട്രൂട്ടിൻ്റെ കളറൊക്കെ മാറും കേട്ടോ. അതൊരു 3 കളറായിട്ടാണ് ഇത് ഉണ്ടാവുന്നത്. ഇതിൻ്റെ നല്ല ഭംഗിയാണ് കേട്ടോ അത്. പക്ഷേ അത് ഭംഗി എന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ തൂങ്ങിയിട്ട് നമുക്കതിൻ്റെ വെള്ളഭാഗം മാത്രമേ കാണുള്ളൂ. അങ്ങനത്തെ ഒരു വിഷയം ഇതിനുണ്ട്. ഇനി ഈ ഭാഗത്തൊരു റോസ് ഉണ്ട് കേട്ടോ. ഇതൊരു പിന്നെ നമ്മൾ 10 മണി മുല്ലൻ്റെ മാതിരിയാണ് ഇതിന്മേലുള്ള പൂവ് കേട്ടോ. ഇതല്ലേ ഒരു 10 മണി മുല്ല, ചെറിയ പൂക്കളാണ് കേട്ടോ ഇതിനുണ്ടാവുക. നല്ല ചെറിയ ഇലയും ചെറിയ പിന്നെ റോസിൻ്റെ മിനിയേച്ചറാണ് ഇതിന്ന് പറയണത്. പിന്നെ അവിടെ ഇതൊരു നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. നല്ല റോസിനെക്കാട്ടിലും വലിയ പൂക്കളാണ് ഇതിന്മേൽ ഉണ്ടാവുക. മണമൊന്നുമില്ല, നല്ല റെഡ് കളറ് പൂക്കളുണ്ടാവും അതിന് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെന്ന് അറിയില്ല, നല്ല പൂക്കളാണ് അതിനുണ്ടാവുക. അതുപോലെ തന്നെ നമ്മളെ പിന്നെ ഇത് കണ്ടില്ലേ യൂഫോർബിയമ്മിലൊക്കെ നല്ല പൂക്കളുണ്ട്. ഈ ഒരു പിന്നെ ഇതിന്മേലും ഉണ്ട് നല്ല പൂക്കൾ കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഈ പിന്നെ അത് ഓലച്ചെടി ഉണ്ടല്ലോ, ഇതൊക്കെ ചട്ടി പൊട്ടാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി തൈകൾ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ഇതാണ്. അതിന് പിന്നെ തൈകൾ നഴ്സറിക്കാർക്ക് ആവശ്യമുണ്ടാവുമെന്നൊന്നും ചോദിച്ചിട്ടില്ല. ചോദിച്ച് വേണമെങ്കിൽ നമുക്കത് ഉണ്ടാക്കി കൊടുക്കണം. കണ്ടില്ലേ, ഈ ഒരു ചെടി നമ്മൾ വെയിലത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോയിട്ടോ. ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് അവർ കൊണ്ടുവരാൻ പറഞ്ഞാണ്. ഞാൻ ഇവിടേക്ക് എടുത്ത് വെച്ചപ്പോൾ അതൊക്കെ നാശമായിട്ടുണ്ട്. അപ്പോൾ വെയിൽ തീരെ കൊള്ളാൻ പറ്റാത്തൊരു ചെടിയാണ്. നമ്മളത് അത്ര ഒരു ഇതുണ്ടായില്ല. വണ്ടി കയറ്റാനുള്ള എളുപ്പത്തിന് നമ്മൾ ഒന്നുകൊണ്ട് മുറ്റത്തിൻ്റെ ഒരു സൈഡിലേക്ക് വെച്ചാണ്. പിന്നെ ലില്ലി പോപ്പി ഇവിടെ ഒരു പൂവാണെന്നുള്ളത് കേട്ടോ. നമ്മളെ ആമ്പൽ കുളത്തിൽ മഞ്ഞ നീലക്കുളത്തിൽ പൂക്കളുണ്ട്. ഈ ഒരു ഇതിലുള്ളതൊക്കെ പുഴുക്കേടായി വന്നിട്ട് പറ്റ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മളെ റെഡ് പ്ലാന്റ് തൈകളുണ്ട്. പിന്നെ ഈ തളിര ഇലയുള്ള, പിന്നെ മഞ്ഞ ഇല ഉള്ളൂ ഇപ്പോൾ. തളിര ഇലയൊക്കെ പുഴുക്കളൊക്കെ തിന്ന് നാശമാവുന്നുണ്ട്. പിന്നെ ഇതൊരു മഞ്ഞ പിന്നെ ഇലയാണ് ഇതിന്മേൽ. അത് കാണാൻ നല്ല രസമാണ് കേട്ടോ, ഭംഗിയുള്ളൊരിതാണ്. രണ്ട് തൈയാണ് നമ്മളെ അടുത്തുള്ളത്. പിന്നെ ഈ ഒരു ഇത് കണ്ടില്ലേ, ഇതിനും വെയിലത്ര ഒരു പിടിക്കണില്ല കേട്ടോ. ഈ ഒരു ഇല കണ്ടില്ലേ, അത് പറ്റ നാശമായിപ്പോയി. ഇതിന് നല്ല കൊല കൊലായിട്ടുള്ള പൂക്കളാണ് ഉണ്ടാവുക കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് അതിന്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബോഗൻവില്ലമ്മേലെ ഇടയിലൊക്കെ പൂവുണ്ടാകുന്നുണ്ട്. സീസണെല്ലായിട്ടും അത് പൂട്ട് കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഇവിടെ ഈ ഒരു പിന്നെ ഇവിടെ ഈ ബോഗൻവില്ലമ്മലും പൂവുണ്ട് കേട്ടോ. പിന്നെ സീസണല്ല, എന്നാലും നമുക്ക് പൂക്കൾ തരുന്നുണ്ട്. ചിലതെല്ലാം ഒന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഇതിന്മേൽ നമ്മൾ കൊമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു ഏത് സമയത്തും പൂക്കളുണ്ടാകുന്ന ബോഗൻവില്ല ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് ചില ആൾക്കാർ പറയുന്നത്. കണ്ടില്ലേ, ഇതിന്മേൽ തളിരല ഇത് നല്ല ഭംഗിയായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ആ തളിര ഇല ഇതിനുള്ളൊരു പ്രശ്നം കൊമ്പുത്തി ഉണ്ടാവും എന്നൊക്കെ പറയും. പക്ഷേ ഇത് മാസങ്ങളോളം ഇങ്ങനെ ഒന്നും വേരൊന്നും പിടിക്കാതെ ഇങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ വേര് പിടിക്കുന്നതുകൊണ്ട് നമ്മളൊക്കെ 2 മാസമായിട്ട് വെച്ചിട്ട് അത് ആ പച്ച കളറോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ വേര് പിടിക്കണില്ല. അപ്പോൾ ഞാനീ പിന്നെ വീഡിയോന് നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആമ്പൽ ഇതിലുണ്ടില്ലേ, ആമ്പലുണ്ടാവുന്നുണ്ട്. നല്ല തെളി വെള്ളമാണ്. ഈ ആമ്പലിനുള്ള ഒരു പ്രത്യേകത പറഞ്ഞാൽ വെള്ളം നല്ല ശുദ്ധിയാക്കും കേട്ടോ. പിന്നെ പറഞ്ഞാൽ അത് എപ്പോഴും ഈ വെള്ളം ഇതേമാതിരി നിൽക്കണുണ്ട്. അതിനുള്ളൊരു കാരണം എന്താണെന്നാവും, ചിലപ്പോൾ ജലത്തെ ആഗിരണം ചെയ്യാനുള്ളൊരു കഴിവ് ഈ ചെടിക്കുണ്ടോയെന്നൊരു സംശയമില്ല ഇല്ല കേട്ടോ. നമ്മളതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല, എന്നാലും അതിലെപ്പോഴും വെള്ളം കറക്റ്റായിട്ടുണ്ടാവും. പിന്നെ ഇവിടെ പിന്നെ നമ്മളെ പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡുമ്പോൾ കണ്ടില്ലേ, പല കളറ് ഗ്രൗണ്ട് ഓർക്കിഡും ഉണ്ട്. പിന്നെ ഇതൊരു വെള്ള ഒരു റോസും അല്ല വെള്ളയല്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. പ്യൂർ വെള്ളയല്ല എന്നാൽ റോസും അല്ല, അങ്ങനത്തെ നമ്മളടുത്ത് ഒരുപാട് കളറ് ഇതുണ്ട് ഇവിടെ. ഇതൊക്കെ പിരിച്ച് നടാനായിട്ടുണ്ട്. ഈ ചട്ടികൾ കൊടുത്തിട്ട് നമുക്കത് പിരിച്ച് നട്ട് നഴ്സറിയിൽ കൊടുക്കണം. ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. അതാണിത് നമ്മളിപ്പോൾ പിന്നെ പിന്നെ പിരിച്ച് നടാത്തത്. പിന്നെ ഇവിടെ ഈ ഒരു ചെടി ഉണ്ട്, കണ്ടില്ലേ? ഇത് നല്ല രസമാണിത് കാണാൻ കേട്ടോ. ഇതിൻ്റെ ഇല ഒരു പിന്നെ ഒരു കാപ്പി കളറിന് ഒരു ഗ്രീൻ സൈഡായിട്ട് നല്ല രസമുള്ളൊരു മാസമാറി ചെടിയാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ചെടികളൊന്നായിട്ട് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് കണ്ടില്ലേ, നമ്മൾ തൂക്കുചട്ടിയിലൊരു ചെടി. ഇത് കാണാൻ നല്ലൊരു മാസമാറിൻ്റെ വേറൊരു രൂപമാണ് കേട്ടോ. ഇതിങ്ങനെ പിന്നെ നല്ല തൂങ്ങി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതൊരു നമ്മൾ പ്ലാസ്റ്റിക് പിന്നെ വെച്ചതാണോ എന്ന് തോന്നിപ്പോണൊരു പ്രതീതിയാണ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.